ഇന്ന് നമ്മൾ നെത്തൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നെത്തൾ വെച്ചിട്ട് പഴയ കാലത്ത് ഉമ്മമാരൊക്കെ ഉണ്ടാക്കുന്ന പോലത്തെ നല്ലൊരു അടിപൊളി കറി ഉണ്ടാക്കണം. നമ്മൾ ഒരുപാട് എണ്ണയിലിട്ട് വഴറ്റൊന്നും ചെയ്യാതെ നല്ലൊരു കിടിലൻ കറിയാണ്. പിന്നെ ഇന്നത്തെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ അടങ്ങിയ രാവിലത്തെ ഉച്ചക്കലത്തൊക്കെ അടങ്ങിയ ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണ്. ഒരു വ്ളോഗായിട്ട് ഞാൻ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഒന്ന് എല്ലാവരും മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടു നോക്കിയാലോ. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? പിന്നെ നമ്മുടെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ഷെയർ ചെയ്യുന്നവരിനെ കൊണ്ടൊക്കെ ഒരുപാട് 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 നന്ദിയുണ്ട് കേട്ടോ. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം. പിന്നെ രാവിലെ ഒന്ന് ഉണ്ടാക്കിയിരിക്കുന്നത് ചപ്പാത്തിയാണ് കേട്ടോ. ചപ്പാത്തിക്ക് ഞാനിപ്പോൾ കുഴക്കണതോ പരത്തണതോ ഒന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ. അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ഞാൻ അതിൻ്റെ വീഡിയോ ഇടാം. അപ്പോൾ നമുക്ക് ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നമ്മുടെ കറീൻ്റെ റെസിപ്പി കണ്ടാലോ. അതിന് ഞാനിതൊരു മൺചട്ടി വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഫ്ലെയിം ഓൺ ആക്കിയിട്ടില്ല. അതിലേക്ക് ഞാനൊരു പത്തിരുപത് ചെറിയ ഉള്ളി എടുത്ത് നല്ലപോലെ ചെറുതാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ വലിയൊരു തക്കാളി ഇട്ടിട്ടുണ്ട്. ഒരു ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും അര ടീസ്പൂൺ ഇഞ്ചിൻ്റെ പേസ്റ്റും ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് രണ്ട് ടീസ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. എരിവുള്ള മുളക് പൊടി തന്നെയാണ്. ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. എരിവിന് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് മുളക് പൊടി എടുക്കാം കേട്ടോ. പിന്നെ അര ടീസ്പൂൺ ഞാൻ വലിയ ജീരകത്തിൻ്റെ പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുത്താൽ ഞാൻ ഇട്ടെടുത്തത് കല്ലുപ്പാണ്. ഇതെല്ലാം കൂടി നമുക്ക് നല്ലപോലെ കൈ കൊണ്ട് നല്ലപോലെ കുഴച്ച് അത് സോഫ്റ്റായി കിട്ടണം കേട്ടോ. നല്ലപോലെ കുഴച്ചെടുക്കണം. ഇതിപ്പോൾ ഇന്ന് ഉണ്ടാക്കിയ കയ്പൊക്കെ ഉപ്പേരിയാണിത്. ഇപ്പോൾ ഇതാ ഞാൻ നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ എണ്ണയിലിട്ട് വഴറ്റിയിട്ടൊന്നല്ല ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ലപോലെ കുഴച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പുളി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ വാളം പുളിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നെല്ലിക്ക വലുപ്പത്തിലുള്ള ഒരു പുളി എടുത്ത് നല്ലപോലെ പിഴിഞ്ഞ് അരിച്ചൊഴിച്ചിട്ടുണ്ട്. പിന്നെ കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ അടച്ച് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചൊന്ന് വറ്റിച്ചെടുക്കുക. അപ്പോൾ അത് നല്ലപോലെ തിളച്ച് ചാറന്ന് കുറച്ച് വറ്റി കുറുകി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ച മീനിട്ട് കൊടുക്കുക കേട്ടോ. അതൊക്കെ ഞങ്ങളുടെ നാട്ടിൽ ഞാൻ നെത്തലെന്നാണ് പറയുക. നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്താ പറയുക എന്നുള്ളതൊന്ന് താഴെ കമൻറ്റിൽ ഇടുക. പിന്നെ ഇത് നമുക്കിവിടെ നേരാക്കിയിട്ടാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇവിടെ കൊടുന്നിട്ടൊന്ന് കഴുകി വൃത്തിയാക്കേണ്ട പണി മാത്രമേ ഉള്ളൂ. മീനിട്ടതിന് ശേഷം ഒരുപാട് ഇട്ട് കുത്തി ഇളക്കരുത്. നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുത്താൽ മതി. അതിന് ശേഷം അതൊന്ന് അടച്ച് വെക്കുക. അടച്ച് വെച്ചതിന് ശേഷം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒറ്റ തിള തിളപ്പിച്ചെടുത്താൽ മതി. ഒരുപാട് നേരം തിളച്ച് വന്നാൽ അത് അങ്ങനെ പൊടിഞ്ഞു പോകും. അപ്പോൾ അത് ഞാൻ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്നതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് കുരുമുളകിൻ്റെ പൊടി ലാസ്റ്റ് മേലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഫ്ലെയിം ഓഫാക്കി. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഞാനത് തുറന്നിട്ട് കാണിച്ചു തരാം കേട്ടോ ലാസ്റ്റ് എങ്ങനെയുള്ളതെന്ന്. ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്തതിൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദി. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും. ബൈ. ഇതാ ഇതാണ് കേട്ടോ ലാസ്റ്റ്.